പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന ഹനുമാൻ കുരങ്ങിനെ പാനൂരിൽ കണ്ടെത്തി. കൈക്ക് പരിക്കേറ്റ് അവശനായിരുന്ന കുരങ്ങിനെ റെസ്ക്യൂ വാച്ചർ വി സി ബിജിലേഷ് എത്തി പിടികൂടുകയായിരുന്നു. ഇന്ത്യയിൽ പ്രധാനമായും ഗോവ, കർണാടക, കേരളം എന്നിവിടങ്ങളിലെ പശ്ചിമഘട്ട വനങ്ങളിലാണ് ഹനുമാൻ കുരങ്ങിനെ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപം ഹനുമാൻ കുരങ്ങിനെ അവശനിലയിൽ കണ്ടത്. പരിസരത്തുള്ളവർ വിവരമറിയിച്ചതോടെ Kannavam range forest officer Akhil നാരായണന്റെയും കണ്ണവം session forester Sunil എന്നിവർ കണ്ണവം റെസ്ക്യൂ വാച്ചർ വി സി ബിജിലേഷിന് വിവരം കൈമാറി. തുടർന്ന് ബിജിലേഷ് പാനൂരിലെത്തി കൈക്ക് മുറിവ് പറ്റിയ കുരങ്ങിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പന്ന്യന്നൂർ മൃഗാശുപത്രിയിലെ ഡോക്ടർ ദിവ്യ ഹനുമാൻ കുരങ്ങിന് പ്രാഥമിക ചികിത്സ നൽകി. പരിക്ക് സാരമായതിനാൽ കണ്ണൂർ ജില്ലാ വെറ്റിനറി ആശുപത്രിയിലേക്ക് കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റി. ബിജിലേഷിനൊപ്പം സഹായിയായി ഉവൈസ് ചൊക്ലിയുമുണ്ടായിരുന്നു. സ്വതവേ കൂട്ടമായി ജീവിക്കാനും സഞ്ചരിക്കാനും ഇഷ്ടപ്പെടുന്ന ഇവയ്ക്ക് സാധാരണ ഇലകളും ഫലങ്ങളും ചിലതരം പൂക്കളുമാണ് പ്രിയ ഭക്ഷണം. തവിട്ട് കലർന്ന ചാരനിറത്തിലുള്ള രോമങ്ങൾ ഇവരുടെ പ്രത്യേകതയാണ്. പാദങ്ങൾ, കൈകൾ, മുഖം, ചെവികൾ എന്നിവ കറുത്തതാണ്. മുഖം വെളുത്ത രോമങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിലും നിറം കറുപ്പാണ്. ഇവയുടെ വാൽ സാധാരണയായി ശരീരത്തേക്കാൾ നീളമുണ്ട്. ചെവികൾക്കും മുഖത്തിനും കറുപ്പ് നിറം. നീളത്തിലുള്ള താടിയും മുടിയും ചാരക്കുപ്പായമണിഞ്ഞതുപോലെ രോമാവൃത ശരീരമുള്ള ജീവിയാണ് ഗ്രേ ലങ്കൂർ അഥവാ ഹനുമാൻ കുരങ്ങ്. ആൺകുരങ്ങുകൾക്ക് ഏകദേശം എഴുപത്തിയഞ്ച് സെന്റിമീറ്ററും പെൺകുരങ്ങുകൾക്ക് അറുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളവും കാണും. ഏകദേശം ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് ഇഞ്ച് വരെയാണ് വാലിന്റെ നീളം. ശരീരഭാരം പത്ത് മുതൽ പതിനെട്ട് കിലോ വരെയാണ്. ഈ കുരങ്ങ് എങ്ങനെ ജനവാസ കേന്ദ്രത്തിലെത്തി എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. കൈക്കേറ്റ പരിക്ക് ഭേദമായാൽ കുരങ്ങിനെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടും. News desk.